എല്ലാവർക്കും നമസ്കാരം. ജീവിതം ഒരു കണ്ണാടിയാണ്. നാം ആരെന്ന് നമുക്ക് കാണിച്ചു തരുന്ന കണ്ണാടി. ഏത് മനോഭാവത്തോടെയാണോ നമ്മൾ ജീവിതത്തെ സമീപിക്കുന്നത്, അത് തന്നെയായിരിക്കും ജീവിതം നമുക്ക് തരുന്ന പ്രതിഫലവും. ഒരു പറച്ചിലുണ്ട്, life is like a mirror, we get the best results when we smile at it. ഒരു കണ്ണാടിയിൽ നോക്കി നമ്മൾ ചിരിക്കുമ്പോൾ ആ കണ്ണാടി തരുന്ന പ്രതിബിംബം ചിരിയുടേതാണ്. കണ്ണാടിയെ നോക്കി കരയുമ്പോൾ അത് തിരിച്ചു തരുന്നത് കണ്ണുനീരാണ്. റോബിൻ ശർമ്മയുടെ വാക്കുകൾ, your life is a mirror, life gives us not what we want, life gives us who we are. ഈ വരയ്ക്കുന്ന ചിത്രം ഓരോ ഘട്ടങ്ങളിലും ദൂരെ മാറിയിരുന്ന് നോക്കുന്ന ഒരു ചിത്രകാരനെ പോലെ ഓടിത്തീർന്ന വഴികളൊക്കെ ഒന്ന് ദൂരെ മാറിയിരുന്നൊന്ന് നോക്കണം. അവിടെ നമ്മൾ നമ്മൾ ജീവിച്ച വഴികൾ, അതിലൂടെ കാണുന്നത് നമ്മളെ തന്നെയാണ്. കൂടുതൽ മെച്ചപ്പെടുത്തേണ്ടതിനെ പറ്റി അത് നമ്മളെ ഓർപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. മാറി നടക്കേണ്ട വഴികളെപ്പറ്റി പ്രചോദിപ്പിക്കുന്നു. എന്നാൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ വേണമെങ്കിൽ ഈ ഓട്ടം നമുക്ക് മുഴിപ്പിക്കാം. ചിലപ്പോൾ നാം എങ്ങുമെത്താതെ പോകും. ആകുന്നത്ര സൗമ്യതയോടെയും വിനയത്തോടെയും വേണം നമ്മൾ ജീവിതത്തെ സമീപിക്കാനായിട്ട്. ജെയിംസ് ബി ബാരി എഴുതുന്നു, life is a long lesson of humility. നമ്മൾ ആരാണെന്ന് നമ്മളോട് ഏറ്റവും സത്യസന്ധമായി സംവാദിക്കുന്നത് നമ്മുടെ മനസ്സാക്ഷിയാണ്. നമ്മളെ ശരിയായ രീതിയിൽ ഡിഫൈൻ ചെയ്യാൻ ലോകത്തിൽ ആർക്കും കഴിയുകയില്ല. ആരെങ്കിലും നമ്മളെ വിലയിരുത്തിയാൽ അത് ധാരണകളുടെയും തെറ്റിദ്ധാരണകളുടെയും ഒരു കൂടിച്ചേരൽ കൂടിയാകും. അത് മനസ്സാക്ഷിയാകുന്ന കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് ശരിയായി നമ്മെ ഒന്ന് മനസ്സിലാക്കി ക്രമപ്പെടുത്തി ജീവിക്കാൻ നമുക്ക് സാധിക്കണം. ഒന്ന് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം, ഇപ്പോൾ നാം കണ്ണാടിയിൽ കടമൊഴിയായി കാണുന്നു, അപ്പോൾ മുഖാമുഖമായി കാണും. ഇപ്പോൾ ഞാൻ അംശമായി അറിയുന്നു, അപ്പോഴും ഞാൻ അറിയപ്പെട്ടതുപോലെ തന്നെ അറിയും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളുടെ ജീവിതത്തെ ഒന്ന് വിലയിരുത്തുവാനും തിരുത്തേണ്ടതിനെ തിരുത്തുവാനും ദൈവകൃപ ഞങ്ങളിൽ പകരണമേ. മനസ്സാക്ഷിയുടെ കണ്ണാടിയിൽ ജീവിതത്തെ നോക്കി തെറ്റുകളെ വിട്ട് ഓടുവാനും ദൈവകൃപയിൽ ആശ്രയിക്കുവാനും സമർപ്പിത ജീവിതം നയിക്കുവാനും കഴിയണമേ.
അങ്ങയുടെ ജീവിതം ഒരു വലിയ മാതൃകയായി ഞങ്ങൾക്ക് മുമ്പിലുണ്ടല്ലോ കർത്താവെ. ജീവിക്കേണ്ടത് എങ്ങനെയെന്ന് പഠിപ്പിച്ചു തന്ന മനോഹാരിത അവിടെ നിറഞ്ഞു നിൽപ്പുണ്ട്. തമ്പുരാനെ, അങ്ങയെ അനുഗമിപ്പാൻ ഞങ്ങൾക്ക് കഴിയണമേ. ജീവിത വഴികളിൽ കർത്താവിൽ നിന്ന് അകറ്റുന്നതായ പാപത്തിൻ്റെ തടങ്കൽ പാറകളെ അതിജീവിപ്പാൻ ദൈവിക ബലം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. യേശുവേ, ഞങ്ങൾ പാപികളാകുന്നു, ഞങ്ങൾ ബലഹീനരാകുന്നു, ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.